രാവിലെ തന്നെ വാതിലും തുറന്ന് പുറത്തേക്ക് വന്നിട്ട് എന്തിനാണെന്നറിയാം, ദേ ഒരാൾ സൈക്കിൾ ചവിട്ടണം. 6 മണി ആയിട്ടുള്ളൂ. കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറി ദേ സൈക്കിൾ ചവിട്ടാണ്. ഇന്ന് എന്താ കാക്ക മലന്ന് പറക്കുവോ ആവോ. സൈക്കിൾ ചവിട്ടി തുടങ്ങിയപ്പോൾ പാറുമോൾക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് അങ്ങനെ സൈക്കിൾ ചവിട്ടാൻ ഇറങ്ങി. ഞാൻ ദേ അടുക്കളയ്ക്ക് കയറി. തലേദിവസം തന്നെ നമ്മുടെ മീൻകറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കൊപ്പക്കായ ഉപ്പേരി ഉണ്ടായിരുന്നു. പാറുമോൾക്ക് ദേ ഇവിടെ ഉരുളക്കിഴങ്ങ് വറക്കുന്നുണ്ട്. ഞാൻ ജനലിൽ കൂടെ നോക്കുന്നുണ്ട് കേട്ടോ, കാരണം പാറുമോൾക്ക് വണ്ടികൾ വന്നാൽ പേടിയാണ്. അങ്ങനെ ദേ പാറുമോൾക്ക് പൊട്ടറ്റോ ഫ്രൈ വറുത്ത് പാത്രത്തിലാക്കി അതിന്റെ മുകളിൽ കുറച്ച് സോസും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതാണ് അവൾക്ക് ഇഷ്ടം. തലേദിവസം ഞാനിത് വേവിച്ച് വെക്കും, പിറ്റേ ദിവസം വറുത്തെടുത്താൽ ഇതുപോലെ കളർ മാറാതെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ദാ മീൻ ബാക്കിയുള്ളത് കൂടി വറുത്തെടുക്കുകയാണ്, കാരണം കടയിലേക്കും ചോറ് കൊണ്ടുപോകണമല്ലോ. അങ്ങനെ അതൊക്കെ വറുക്കാൻ വെച്ചിട്ട് ദേ ബാക്കിയുള്ള ഉരുളക്കിഴങ്ങ് കൂടി ഇതുപോലെ ആക്കിയെടുക്കുകയാണ്. അച്ചുമോനാണ് ഇനി ഉണ്ടാക്കുന്നത് കേട്ടോ. അച്ചുമോൻ ഇത് വറുക്കുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് സവോളയും വെളുത്തുള്ളിയും ഒക്കെ ഇടും. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും പെരുംജീരകം മുളക് പൊടിയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദേ പാത്രങ്ങളിലേക്ക് ചോറാക്കുകയാണ്. ഈ ചെറിയ പാത്രം അച്ചുമോൻ്റെയാണ് കേട്ടോ. പിന്നെ ആദ്യം ആക്കിയത് പാറുമോളുടെ. പിന്നെ ദേ കടയിലേക്കുള്ള ചോറാണ്. ശ്രീചേട്ടൻ പറയും എനിക്ക് കുത്തി നിറച്ചാക്കിക്കോളും, ഭയങ്കര വിശപ്പാവുന്നു. അതുകൊണ്ട് ശ്രീചേട്ടൻ്റെ പാത്രത്തിൽ കുത്തി നിറച്ചാക്കും. ഇത് കടയിൽ മാമനുള്ള ചോറാണ് കേട്ടോ. മാമൻ പറഞ്ഞിട്ടുണ്ട് കുത്തി നിറയ്ക്കണ്ടെന്ന്, അതുകൊണ്ട് അത് അങ്ങനെ ആക്കും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും പല രീതിയിലാണ്. അങ്ങനെ കടയിലേക്ക് ഇതേ മീൻകറി ആക്കാണ് കേട്ടോ. അച്ചുമോന് പാറുമോളെ മീൻകറി കൊണ്ടുപോയില്ല, കടയിലേക്കുള്ള മീൻകറിയൊക്കെ ആക്കി അച്ചുമോന് ഇതേ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ കടയിലേക്കുള്ള ചോറിൻ്റെ മുകളിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് ഫ്രൈയും അതിൽ തന്നെ മീൻ വറുത്തതും വെച്ചു കേട്ടോ. ഇങ്ങനെ വെച്ചാൽ തണുക്കുമെന്നറിയാം, പക്ഷേ ഇന്നലെ കടയിൽ കൊണ്ടുപോയി പാത്രം കൊടുന്നില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇതിൽ തന്നെ ഒന്ന് വെച്ചു. അതിൻ്റെ മുകളിൽ കുറച്ച് സവോള ഇട്ട് കൊടുത്തു. കടയിലെത്തിയപ്പോൾ പാറുമോൾക്ക് പൂ വേണം. ഇന്ന് അവരുടെ പ്രിൻസിപ്പൽ ഫാദറുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഫാദർക്ക് കൊടുക്കാനാണ് കേട്ടോ. തലേദിവസം എന്നോട് വൈകുന്നേരം പറഞ്ഞു കാർഡ് ഉണ്ടാക്കി തരാം, പക്ഷെ അതിനുള്ള സമയം കിട്ടിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു രാവിലെ പൂവങ്ങാനും മേടിച്ച് തരാൻ പാറൂന്ന്. അപ്പം അച്ചുമോൻ പറഞ്ഞു ഈ സമയത്ത് എവിടുന്നാ കിട്ടാമ്മേന്ന്. അപ്പം ഞാൻ പറഞ്ഞു പേടിക്കേണ്ട മോനെ, വിഭീഷണന്റെ കടയുണ്ട്, വിഭീഷണനോട് പോയിട്ട് പറയും ചെറിയൊരു ബൊക്കെ പോലെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ചുമോൻ ഇവിടെ എത്തിയിട്ടാ. അതുപോലെ തന്നെ വിഭീഷേട്ടൻ രണ്ട് പൂവും മേലെയൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് നമുക്ക് തന്നിട്ട് ഒരു കുഞ്ഞു ബൊക്കെ. പാറുമോൾക്ക് സന്തോഷം, എന്താ പറയുക, വിഭീഷേട്ടൻ അത് പെട്ടെന്ന് തന്നെ ആക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് വിഭീഷണന് ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. കടയിലെത്തിയിട്ട് പാറുമോൾ എനിക്ക് കാണിച്ചു തരിക, കണ്ടോ അമ്മ ബൊക്കെ ഫാദർക്ക് കൊടുക്കാനുള്ളത് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പാറുമോൾ അത് കൊടുക്കട്ടെ. അപ്പോൾ കടയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പാറുമോൾക്കില്ലാത്ത വിശപ്പും ദാഹമൊക്കെ വരും, വീട്ടിൽ നിന്ന് എന്ത് കഴിച്ചാലും കേട്ടോ. അപ്പോൾ ഈ സംഭവം എനിക്ക് എന്തായാലും ഇഷ്ടമായിട്ടാ. അങ്ങനെ അത് പാറുമോൾ സെറ്റ് ചെയ്ത് ബാഗിലൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ വെള്ളം കൂടി ആയി, ഒക്കെ ആയി. അങ്ങനെ ദേ യോഗ മാറ്റ് സഞ്ചിയിലാണ് കൊണ്ടുവന്നിട്ട് യോഗ മാറ്റിൻ്റെ കവറ് സ്കൂളിൽ കളഞ്ഞിട്ട് പോന്നു. ഇനി അതിനൊരു നിവൃത്തിയില്ല. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മോള് സഞ്ചിയിൽ കൊണ്ടുപോയിക്കോളാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി പണികളും കഴിച്ച് ഞാൻ ദേ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. മീൻ കറി, മീൻ വറുത്തതും കൊപ്പക്കായ ഉപ്പേരിയും ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ വീട്ടിലുണ്ടാക്കിയ തൈരാണ് കേട്ടോ ഇത്. അപ്പം അടിപൊളിയാണ്. അപ്പം അതൊക്കെ കൂട്ടി ഞാൻ ഭക്ഷണം കഴിച്ചു. ഇനി സ്കൂളിൽ കൊണ്ടുപോയിട്ടുള്ള വിശേഷങ്ങൾ പാറുമോള് വന്നിട്ട് പറയും കേട്ടോ.